പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ വിദ്യാഭ്യാസ എൻഡോമെന്റുകളും ചികിത്സാ ധനസഹായ വിതരണവും നടത്തി. പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ വിദ്യാഭ്യാസ എൻഡോമെന്റുകളും ചികിത്സാ ധനസഹായവും വിതരണം ചെയ്യുന്നതിന് ആദരം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച സമ്മേളനം ചാലക്കുടി എംഎൽഎ ടി.ജെ. സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ.ജി. മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. പൂർണ്ണ ഉറൂബ് അവാർഡ് ജേതാവും ഗാനരചയിതാവുമായ രമേശ് കാവിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. പുല്ലൂറ്റ് വില്ലേജിലെ സ്കൂളുകളിൽ നിന്നും ഉന്നത വിജയം നേടിയവർ, ബാങ്കിലെ മെമ്പർമാരുടെയും ജീവനക്കാരുടെയും മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ വാങ്ങി വിജയിച്ചവർ, വിവിധ ഡിഗ്രി കോഴ്സുകളിൽ വിജയിച്ചവർ എന്നിവർക്ക് മൊമെന്റോയും ക്യാഷ് അവാർഡുകളും നൽകി. 45 പേർക്ക് ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. ടി.എം. നാസർ, നഗരസഭാ കൗൺസിലർമാരായ C Nandakumar, P N. Vinayakumar, block Congress president E S. Sabu, P A. Seethi master, assistant registrar A A. Sabu, P V. Ramanan, bank vice president C R. Pampa, secretary M K. Anithakumari എന്നിവർ സംസാരിച്ചു.
വീടുണ്ടാക്കേണ്ടി വന്നപ്പോൾ ബാലകൃഷ്ണന്റെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, മാഷ് പറഞ്ഞു, നോക്കൂ, നിങ്ങൾ വന്നിട്ട് ആ മരത്തിന്റെ കണക്കൊന്ന് തരണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വലിയ തിരക്കാണ്, ഞാൻ കുറേ പണിയുണ്ട് ഏറ്റെടുത്തിട്ടുണ്ട്, മാഷ് ഒരു കാര്യം ചെയ്യോ, ബാലകൃഷ്ണനോട് പറയോ എന്ന് ചോദിച്ചു. നല്ല വിദ്വാനാ. ത്രികോണത്തിന്റെ മൂന്ന് കോണുകളുടെ അളവുകളുടെ തുക 180 ഡിഗ്രി ആണെന്ന് ഇതുവരെ പഠിക്കാത്തവനെ കൊണ്ട് വീടുണ്ടാക്കിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? മാഷ് ഒന്നും മിണ്ടാതെ തിരിച്ചു നടന്നു. പിറ്റേന്ന് രാവിലെ മാഷിൻ്റെ വീടിൻ്റെ കോളിംഗ് ബെൽ ശബ്ദിച്ചു. മാഷ് പുറത്തു നോക്കിയപ്പോൾ ബാലകൃഷ്ണൻ ബഹുമാനത്തോടു കൂടി പുറത്തു വന്ന് നിൽക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞിട്ട് വന്നതാന്ന് പറഞ്ഞു. മാഷ് മനസ്സില്ലാ മനസ്സോടെ പ്ലാൻ എടുത്ത് ബാലകൃഷ്ണൻ്റെ മുന്നിൽ വെച്ചു. ബാലകൃഷ്ണൻ ആ പ്ലാനൊക്കെ ഇങ്ങനെ നോക്കി അവിടെ ജാലകം ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, മാഷെ അതിനൊരു 240 ക്യൂബിക് മരം വേണ്ടി വരും. ക്യൂബിക് എന്ന് കേൾക്കുമ്പോഴേക്കും മാഷ് ഞെട്ടിപ്പോയി. മാഷ്ക്ക് ഇതുവരെ ക്യൂബിക്കിൻ്റെ കണക്കറിയൂടാ. സെൻറ്റിമീറ്റർ അതിൻ്റെ മുകളിൽ 3 നോക്കിയിട്ടിട്ട് അറിയാം. ബാലകൃഷ്ണൻ പക്ഷേ ഇത് വളരെ മനോഹരമായി പഠിച്ചിരിക്കുന്നു. മാഷിൻ്റെ വീടുണ്ടാക്കിയത് ബാലകൃഷ്ണനായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ഇപ്പം ഞങ്ങളുടെ ഗ്രാമത്തിലെ ഏറ്റവും മികച്ച കോൺട്രാക്ടർ ബാലകൃഷ്ണനാണ്. കമ്പി എത്ര വേണം, സിമെൻറ്റ് എത്ര വേണം, ഒന്നും തെറ്റിപ്പോവില്ല, എല്ലാം കറക്റ്റാ. സ്ക്വയർ ഫീറ്റ് ടൈലിൻ്റെ കണക്ക് പറയണ്ടല്ലോ, മാഷ്ക്ക് ഇപ്പോഴും തിരിഞ്ഞിട്ടില്ല. എന്ത് സ്ക്വയർ ഫീറ്റിൻ്റെ കണക്ക് ഇപ്പോഴും മാഷ്ക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ മുറിക്കകത്ത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്ന് കൃത്യമായി പറയുന്ന ബാലകൃഷ്ണൻ എൻ്റെ മുന്നിലേക്ക് വന്നു വിട്ടു. ഞാൻ ഇതുപോലെ ഒരു പരിപാടിക്ക് പോകുമ്പോൾ. എന്നിട്ട് ബാലകൃഷ്ണൻ എന്നോട് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ അടുത്ത പരിപാടിക്ക് പോവുകയാണ്. എന്നാൽ കയറ്, എൻ്റെ കാർ കയറുമെന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ കാറിൽ കയറി. അവൻ നല്ല AC ഒക്കെ കൂട്ടിയിട്ട് ഗ്ലാസ്സൊക്കെ കയറ്റി ഇങ്ങനെ പോകുന്നതിനിടയിൽ എന്നോട് എന്താ ചോദിച്ചറിയോ, നീ കാർ എടുത്തോ?